ഭുവനമാതാവും അന്നപൂർണേശ്വരിയുമായ മുച്ചിലോട്ട് ഭഗവതി അച്ഛൻ വയത്തൂർ കാലിയാരുടെ അരികിൽ സന്തോഷവതിയായി കുടികൊള്ളുന്ന ചരിത്രപ്രസിദ്ധമായ പുണ്യക്ഷേത്രമാണ് ഉളിക്കൽ കോടാപ്പറമ്പിലെ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കളിയാട്ടം മുടങ്ങിയതിനെ തുടർന്ന് പത്തു വർഷത്തിനു ശേഷം നടന്ന കളിയാട്ടത്തിന്റെ സമാപനമാണ് തിങ്കളാഴ്ച നടന്നത്. കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ തിരുമുടി നിവരലിന് ആയിരങ്ങളാണ് സാക്ഷ്യം വഹിച്ചത്. പത്ത് വർഷത്തോളമായി നടന്ന ക്ഷേത്ര പുനർനിർമ്മാണം ഉൾപ്പെടെ ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ പൂർത്തീകരിച്ചത് ഈ വർഷമാണ്. മുച്ചിലോട്ട് ഭഗവതിയുടെ കൊടിയിലത്തോറ്റം, നരമ്പിൽ ഭഗവതിയുടെ തിറ, കണ്ടങ്കാട്ട് ഭഗവതിയുടെ തിറ, വിഷ്ണുമൂർത്തിയുടെ ചാമുണ്ടിത്തിറ, പുള്ളൂർക്കാളി ഭഗവതിയുടെ തിറ എന്നിവയ്ക്കു ശേഷം ഉച്ചയ്ക്ക് മേലേരി കയ്യേൽക്കൽ ചടങ്ങ് നടത്തി. തുടർന്ന് ഉച്ചയ്ക്ക് അന്നപൂർണേശ്വരിയും വരദായിനിയുമായ കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി വർഷങ്ങൾക്ക് ശേഷം ആയിരക്കണക്കിന് ഭക്തരെ സാക്ഷിയാക്കി കോടാപ്പറമ്പിൽ നിവർന്നു. രാത്രി നടക്കുന്ന മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ആറാടിക്കൽ ചടങ്ങോടുകൂടി ഈ വർഷത്തെ കളിയാട്ടം സമാപിക്കും.